പ്രിയമുള്ള പ്രേക്ഷകരെ, കഴിഞ്ഞ ദിനങ്ങളിൽ നാം സുനഭായോഗം ചർച്ച ചെയ്തു. ആ സുനഭായോഗത്തിൻ്റെ ഫലം എന്താണ്? ആ സുനഭായോഗ കർത്താവായി ചൊവ്വ വന്നാലുള്ള ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്തു. ഇനി അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് സുനഭായോഗ കർത്താവായി ചന്ദ്രൻ്റെ രണ്ടിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലമാണ്. ഇവിടെ ചന്ദ്രനും ബലം വേണം, ബുധനും ബലം വേണം. എങ്കിൽ മാത്രമേ ആ ഫലത്തിൻ്റെ പൂർണ്ണത ലഭിക്കുകയുള്ളൂ. സുനഭായോഗത്തിൻ്റെ പൂർണ്ണത ഒരു വ്യക്തിക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്. മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനെ വാക്കാരകനായ, വാക്കിൻ്റെ കാരകനായ ബുധൻ പ്രമോട്ട് ചെയ്യുന്ന ഒരു അസുലഭമായ നിമിഷങ്ങളാണ് യോഗമാകുന്നു സുനഭായോഗം. പ്രകാരമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സൗമ്യേ പടുർ സുവചനോ നിപുണ കലാസു. ചന്ദ്രൻ്റെ രണ്ടിൽ ബുധൻ നിൽക്കുമ്പോൾ, സൗമ്യേ പടുഹു ബുധൻ നിൽക്കുമ്പോൾ അദ്ദേഹം നല്ല പാടവം പ്രദർശിപ്പിക്കുന്നു. പടുഹു എന്നാൽ സമർത്ഥ ഇത്യർത്ഥ, അയാൾ സമർത്ഥനാണ്. സുവചനഃ ശോഭനം വചഃ യസ്യ സഹ, അയാൾ ശോഭനമായ വാക്കുകൾ സംസാരിക്കുന്നു. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ ബലവാനായി നിന്ന് ആ ചന്ദ്രൻ്റെ രണ്ടിൽ ബലവാനായ മൗഢ്യമില്ലാത്ത ബുധൻ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം നന്നായി സംസാരിക്കുന്നു. തൻ്റെ വാഗ്വൈഭവത്തിലൂടെ സദസ്സിനെ അദ്ദേഹത്തിന് തൻ്റെ മതം അഭിപ്രായങ്ങൾ പറയുവാൻ പ്രചാരകർക്കാകാം, പ്രവാചകന്മാർക്കാകാം, അപ്രകാരമുള്ള വ്യക്തികൾക്കൊക്കെ തന്നെ തങ്ങളുടെ മതം അഭിപ്രായം പറഞ്ഞ് സദസ് സദസ്സിൽ ശോഭിക്കുവാൻ കഴിയുന്നു. നിപുണ കലാസു, കലകളിൽ നൈപുണ്യം പ്രകടിപ്പിക്കുന്നു. അതിനാൽ എല്ലാവിധ കലകളിലും തൻ്റെ കഴിവ് ഈ ബുധൻ പ്രകടിപ്പിക്കും. ഇപ്രകാരം വരണമെങ്കിൽ ഉദാഹരണമായി ചന്ദ്രൻ്റെ ഉച്ചരാശിയായ ഇടവത്തിൽ ചന്ദ്രൻ നിന്ന് രണ്ടാം ഭാവം മിഥുനരാശിയിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അത് സുനഭായോഗം ഒരു രാജയോഗമായി വരും. അപ്രകാരം ചിങ്ങൻ രാശിയിൽ ചന്ദ്രൻ നിന്ന് രണ്ടാം ഭാവത്തിൽ കന്നിരാശിയിൽ ബുധൻ നിന്നാലും, കന്നിരാശിയിൽ ചന്ദ്രൻ നിന്ന് തുലാൻ രാശിയിൽ വായുരാശിയാണ്, അവിടെ ബുധൻ നിന്നാലും കലാപ്രകടനങ്ങൾ എല്ലാം തന്നെ ഉണ്ടാകാം. ശക്തമായ ചന്ദ്രൻ മകരൻ രാശിയിൽ വന്ന് രണ്ടാം ഭാവം വാക്സ്ഥാനമാകുന്നു, സ്പീച്ച് ഭാവമാകുന്നു, സൈനാകുന്നു. അവിടെ ബുധൻ വന്നാൽ അവിടെയും ഇതേ പ്രകടനം ബുധൻ കാഴ്ചവെക്കും. നല്ല ഒരു യോഗമാകുന്നു സുനഭായോഗ കർത്താവായി ചന്ദ്രൻ്റെ രണ്ടിൽ ബുധൻ വന്നാൽ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും നിങ്ങളുടെ ജാതകം നോക്കി മനസ്സിലാക്കുക, നിങ്ങൾക്ക് സുനഭായോഗമുണ്ടോ, അത് എപ്രകാരം എത്രത്തോളം ബലമുണ്ടെന്ന വിഷയം ചിന്തിക്കുക. നമസ്തേ.